നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങളിലൊന്ന് അല്ലെ, നമ്മളുടെ സഹോദരങ്ങൾ നമുക്ക് വലിയ സമ്പാദ്യമാണ്. നമ്മളെ മക്കൾ, ഭർത്താവ്, അല്ലെങ്കിൽ നമ്മളെ അടുത്ത കുടുംബ ബന്ധം പുലർത്തുന്നവർ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ദൈവം തന്ന വലിയ സമ്മാനങ്ങളും സമ്പാദ്യങ്ങളുമാണ്. പക്ഷേ ജീവിതത്തിന്റെ യാത്രകളിൽ എപ്പോഴോ നമ്മളെ കൂടെ കൂടിയ പഠനകാലത്തോ പിന്നെ കോളേജിലോ അങ്ങനെ അതെല്ലാം നമ്മുടെ പഠനകാലങ്ങളിൽ, നമ്മൾ കളിക്കളങ്ങളിൽ, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ കിട്ടുന്ന നമുക്ക് വന്നു ചേരുന്ന ചില ആളുകളാണ് സൗഹൃദങ്ങൾ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, ഷോപ്പുകളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ, അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യങ്ങളിലൊന്ന് സൗഹൃദങ്ങളാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കം, നമ്മൾ ചിലപ്പോൾ കൂടപ്പിറപ്പിനേക്കാൾ നമുക്ക് പറയാൻ പറ്റാത്ത, അവരോടൊന്നും പങ്കുവയ്ക്കാൻ പറ്റാത്ത, നമ്മളെ പ്രിയപ്പെട്ടവരോടൊപ്പം നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റാത്ത പലതും നമ്മളുടെ സൗഹൃദങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാറുണ്ട്. എവിടെയെങ്കിലും നമുക്കെല്ലാം തുറന്നു പറയാൻ പറ്റുന്ന, നമ്മളെ സങ്കടങ്ങൾ കേൾക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകാരിയോ ഒരു കൂട്ടുകാരനോ ഒക്കെ ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ ഒരു പുരുഷനും അത്തരം കൂട്ടുകാരും ഒരു സ്ത്രീക്ക് അങ്ങനെ ഒരു കൂട്ടുകാരികളും ഒക്കെ ഉണ്ടാവണം. തീർച്ചയായിട്ടും അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. PMA Gafoor പറയുന്ന നമുക്ക് സൗഹൃദം അത് പറഞ്ഞ് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വലിയൊരു സമ്മാനവും നിധിയും തന്നെയാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ കാരണം, ഇപ്പൊ നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ Mammootty ക്ക് ക്യാൻസർ ആണെന്നും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇങ്ങനെ നടന്നപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ തന്നെ ഒരു നിരന്തരം ഒരു Mammootty ഒരു നടൻ എന്നുള്ള നിലയിൽ Mammootty യെ വിമർശിക്കുന്ന ഒരു എൻ്റെ അടുത്തൊരു സുഹൃത്ത്, പക്ഷെ Mammootty ക്ക് ഒരു അസുഖം വന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവന് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് എൻ്റെ ഇതിന് മുന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടുത്തൊരു മോഹൻലാൽ ആരാധകൻ, Mammootty ഒരു നടൻ എന്നുള്ള നിലയിൽ, വ്യക്തി എന്നുള്ള നിലയിലല്ല, ആ വ്യക്തി എന്നുള്ള നിലയിൽ അവന്റെ സ്നേഹം എന്താണെന്ന് ഈ അസുഖം വന്നപ്പോൾ അവൻ പറഞ്ഞ വാക്കുകളൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായി. അവൻ എതിർത്തത് നടനെ, Mammootty എന്ന നടനോടുള്ള എതിർപ്പുകളായിരുന്നു. Mammootty എന്നുള്ള വ്യക്തി അവൻ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത്. ഈ ഞാനീ പറഞ്ഞത് മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ കുറിച്ചാണ്. Mammootty Mammootty യുടെ സഹോദരങ്ങളെ വിളിക്കുന്നത്, Mammootty യെ Mammootty യുടെ സഹോദരങ്ങളെ വിളിക്കുന്നത് ഇച്ചാക്ക എന്നാണ്. പിന്നീട് പുറമേ നിന്നൊരാൾ വിളിക്കുന്നത് അത് മോഹൻലാൽ മാത്രമാണ് ഇച്ചാക്ക എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ Mammootty യുടെ ഈ അസുഖങ്ങളുടെ വിവരങ്ങൾ ഇങ്ങനെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന വേളയിൽ ഇപ്പോൾ ശബരിമലയിൽ പിന്നെ Mammootty ക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ പ്രാർത്ഥിക്കുന്നതും ഇപ്പൊ ശബരിമലയിൽ പോയതും അതിന്റെ വാർത്തകൾ ഇങ്ങനെ. അപ്പോൾ തന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്ക് വേണ്ടി വർഷങ്ങളായിട്ട് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് നടന്മാർ, നമുക്ക് അവർ രണ്ടും അവരുടെ ആരാധകർക്ക്, നമുക്കെന്നല്ല, അവരുടെ ആരാധകർക്ക് അവർ എപ്പോഴും അവർ രണ്ട് ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള സ്നേഹങ്ങളാണ് കേരളത്തിൽ നിന്ന് കാണുന്നത്. Mammootty യുടെ ആരാധകർ മോഹൻലാലിനെ കുറ്റം പറയുന്നു, മോഹൻലാലിന്റെ ആരാധകർ Mammootty യെ കുറ്റം പറയുന്നു. ഇവർ തമ്മിലുള്ള തർക്കങ്ങളൊക്കെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ കാണാത്തൊരു സൗഹൃദം അവരുടെ ഇടയിലുണ്ട്. തന്റെ ഇച്ചാക്കയ്ക്ക് ഒരു പ്രശ്നം, ഒരു ആരോഗ്യപരമായ ഒരു പ്രശ്നം വാർത്ത വന്നറിഞ്ഞപ്പോൾ ശബരിമലയിൽ വഴിപാട് ചെയ്യുന്ന മുഹമ്മദ് കുട്ടി വൈശാഖം നാളിൽ എന്ന് പറഞ്ഞ റെസീപ്റ്റിൽ നമുക്ക് ആ പേര് കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ താഴെ കാണുന്നുണ്ടാവും. ഈ ഒരു വഴിപാട് ബില്ലിൽ Mammootty ക്ക് വേണ്ടി വഴിപാട് ചെയ്യുന്ന മോഹൻലാൽ. നമ്മൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജീവിതത്തിൽ നമ്മൾ സൗഹൃദങ്ങളാണ് ഏറ്റവും വലിയ സമ്പാദ്യം. ഞാൻ തുടക്കം പറഞ്ഞ ആ സമ്പാദ്യങ്ങളിലൊന്ന്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിനെ നിറയ്ക്കുന്ന കാഴ്ചയാണ്. ഇന്നും ഇന്നലെയും കഴിഞ്ഞ 3 ദിവസമായിട്ട് കേരളത്തിൽ നിസ്സാര കാര്യങ്ങൾക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ കൊല്ലുന്ന വാർത്തകളൊക്കെ നമ്മളിങ്ങനെ മനസ്സ് മുരടിച്ചിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള സ്നേഹത്തിന്റെ സാന്ത്വനം നൽകുന്ന നമ്മുടെ മനസ്സിന് ഇനിയും ഇവിടെയും നല്ല ബന്ധങ്ങളും സൗഹൃദങ്ങളും അവസാനിച്ചിട്ടില്ല നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന അവരെ രണ്ടുപേരും ശത്രുതപരമായി കാണുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ അവർ സ്നേഹം കൊണ്ട് നമ്മളെ തോൽപ്പിക്കുകയായിരുന്നു. ശബരിമലയിൽ പോയി തന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്ക് വേണ്ടി വഴിപാട് നടത്തുന്ന മോഹൻലാൽ ഇത് നമുക്കെല്ലാവർക്കും മാതൃകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ, ഇന്നലത്തെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ, കേരളം നിലനിൽക്കുന്നത് ഇതുപോലുള്ള ബന്ധങ്ങളുടെയും സ്നേഹത്തിന്റെയും പേരിലാണ് എന്നുള്ളൊരു മറ്റൊരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് മോഹൻലാൽ എന്ന ആ പ്രിയങ്കരനായ നടൻ. മലയാളം, ഞാൻ ഇന്നലെ പറഞ്ഞ മലയാളത്തിന്റെ യശസ് ഉയർത്തിയ രണ്ട് നടന്മാരിൽ ഒരാൾ.
ആ മറ്റൊരു നടന് വേണ്ടിയിട്ട് 40 വർഷമായിട്ട് തന്റെ കൂടെയുള്ള സഹപ്രവർത്തകനായ ഇച്ചാക്കയ്ക്ക് വേണ്ടിയിട്ട് വഴിപാട് നടത്താൻ വരുമ്പോൾ ആ കാഴ്ചയും ആ രംഗങ്ങളും മനസ്സ് നിറയ്ക്കുന്നതും ഒരുപാട് സന്തോഷം നൽകുന്നതും ഒന്നാണ്. ഇത് എല്ലാവർക്കും ഒരു പാഠമാകട്ടെ.